Hello, welcome back to my YouTube channel Mallu Queen Vlogs. അപ്പോൾ കുറേ നാളത്തെ ശേഷമാണ് നിങ്ങളിപ്പോൾ എന്നെ കാണുന്നുണ്ടാവുക. നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ ദുബായിലുള്ള സമയത്തായിരുന്നു. ദുബായിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്ത് കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു വലിയൊരു ട്വിസ്റ്റ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പൊ ആ ഒരു ട്വിസ്റ്റിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് നാൾ ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ പിന്നെയും ഇനി തുടർന്ന് നമ്മൾ വീഡിയോസ് ആയിട്ട് വീണ്ടും വരികയാണ്. അപ്പൊ അതിന്റെ വലിയൊരു റീസൺ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ആദ്യം ഷെയർ ചെയ്തിട്ട് വേണമല്ലോ ഇനി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്ന് ആ കാരണം നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആണ്. അതായത് ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നാട്ടിലേക്ക് വരാനിരിക്കുന്നതിന്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആണ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓൾറെഡി നമ്മൾ നാട്ടിലേക്ക് വരണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്നത് ഒരുപാട് നേരത്തെയാണ്. നേരത്തെ വന്നതിന്റെ കാരണമാണ് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. പ്രഗ്നന്റ് ആയിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പൊ ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ 2 മാസവും കുറച്ച് ദിവസവും കെയറിങ് ആയിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം അവിടുന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് നമ്മളടുത്ത് ഒരുപാട് നീണ്ടു കഴിഞ്ഞിട്ട്, അതായത് ഒരു 4 to 5 months ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡിഫിക്കൽട്ടി ആവുന്നു. അപ്പം 3 മന്ത്സിന് മുന്നേ തന്നെ പോകുന്നുണ്ടെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ആ ഒരു പെട്ടെന്നായിരുന്നു നമ്മളെ വരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഡെലിവറി സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയും കേട്ടോ നിങ്ങളെ അടുത്ത്. അപ്പം അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയതിനു ശേഷം തുടർന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഭയങ്കര ഛർദി, തലകറക്കം, അങ്ങനെ ശാരീരികമായിട്ട് കുറെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പൊ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴല്ല, പറ്റിയില്ല. അതാണ് വീഡിയോസ് ഒന്നും ഇതുവരെ ഇടാത്തതിന്റെ കാരണം. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ വളകാപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു. വളകാപ്പിന്റെ ലെങ്തി വീഡിയോസ് ഒന്നും എന്റെ കയ്യിലില്ല, പക്ഷെ കുട്ടി കുട്ടി വീഡിയോസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ചേർത്ത് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യും. ഇതിനുശേഷം അതും ഉണ്ടാവുന്നതായിരിക്കും. ഒന്നുകിൽ ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ലെങ്ത് ഉള്ള വീഡിയോ ആയിട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പൊ അതും നിങ്ങൾ കാണാം. അപ്പോ ഡെലിവറി കഴിഞ്ഞു. ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പൊ ദൈവം ഞങ്ങൾക്ക് ഒരു ബേബി ഗേളിനെയാണ് തന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സന്തോഷിച്ച ഒരു അമ്മയായതിൽ ഒരുപാട് സന്തോഷം. അതിലുപരി എന്റെ ഏട്ടനൊരു മോളെ കിട്ടണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരു പെൺകുട്ടി വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം. അങ്ങനെ ഒരു മോളെ കിട്ടി. ഇപ്പൊ ഞാനും ഉണ്ണിയും ഇവിടെ ഞങ്ങളെ വീട്ടിലാണ്. ഇനി കുറച്ച് ദിവസം കൂടെ ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ ഏട്ടന്റെ വീട്ടിലോട്ട് പോകും, 90 ഫംഗ്ഷൻ ഒക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ എല്ലാ വീഡിയോസും ഉണ്ടായിരിക്കും. അതായത് 90-ന്റെയും വളകാപ്പിന്റെയും ഡെലിവറി എക്സ്പീരിയൻസും സ്റ്റോറി അങ്ങനെ എല്ലാത്തിന്റെയും വീഡിയോസും വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാം കാണണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോ ഇനി നിങ്ങൾക്ക് എന്റെ മോളെനെ കാണണ്ടേ? ഇനിയിപ്പൊ നല്ല ഉറക്കത്തിലാണ് അവള്. ഉറങ്ങി എണീറ്റിട്ട് ഞാൻ അവളെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഗൈസ്, വാവ എണീറ്റിട്ട് അവിടെ അലറി പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അവളെ പോയി നോക്കാം, വാ. കുഞ്ഞുമണി, കുഞ്ഞുമണി നല്ല വാശിയിലാണ് ഗൈസ്. അങ്ങനെ അമ്മ ഷെഫ്. അതെ, ഇതാണ് ഞങ്ങളെ മോള്. അവള് നല്ല വാശിയിലാണ്. നമുക്ക് സമാധാനിപ്പിക്കാം. ഒന്ന് സമാധാനിപ്പിച്ചതിന് ശേഷം മയത്തിന് വീഡിയോ എടുക്കാം. വന്നേ വന്നേ വന്നേ. ഇതാ നമ്മളെ അമ്മ വീഡിയോ എടുക്കടാ. കുഞ്ഞുമണിനെ യൂട്യൂബിൽ കാണിച്ചിണ്ടേ? കാണിച്ചിണ്ടേ നോക്ക്. ഹായ് പറഞ്ഞേ എല്ലാവർക്കും, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. അപ്പൊ ഇതാണ് എന്റെ ഏട്ടന്റെയും ഞങ്ങളെ മോള്. ആളെ അത്യാവശ്യം വാശിക്കാരിയൊക്കെയാണ്, ചില്ലറക്കാരിയൊന്നുമല്ല. വാശി പിടിച്ചാ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അവൾക്ക് ഇങ്ങനെ ഇരുത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഇരുത്താനൊന്നും അറിയില്ലായിരുന്നു. എന്റെ ചേച്ചി കണ്ടുപിടിച്ച ഐഡിയ ആണത്. അതിനുശേഷം പിന്നെ അവളെ കുറച്ച് കാമാക്കാന് ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പൊ പിന്നെ കൊറേ നേരമായി ഉറങ്ങണു. പാല് കുടിക്കാനുള്ള വാശിയാണ് ഇത്. എന്നാലും കുഴപ്പമില്ല. ഹായ് പറഞ്ഞ പിന്നെ, ഹായ് പറഞ്ഞേ. അമ്മയുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറയൂ. ആ അജ്ജോ അജ്ജോ, ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, പാല് കുടിച്ച. അപ്പൊ ഞാൻ എന്തായാലും ഉണ്ണിക്ക് പാല് കൊടുത്തിട്ട് വരട്ടെ. പോരാത്തതിന് ഇവിടെ പുറത്ത് ഭയങ്കര മഴയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവുമോന്ന് സംശയമാണ്. പിന്നെ അറിയാലോ, വാവ കരഞ്ഞ ഭാഗമൊക്കെ എത്രത്തോളം ക്ലിയറിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലെങ്കിൽ കേൾക്കുന്നുണ്ടാവും എന്ന് അറിയില്ല. അപ്പൊ ക്ലിയർ കുറവുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ വേഗം പാല് കൊടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് കളിച്ചല്ലേ പിന്നെ കളിച്ചാലേ? ആ പറഞ്ഞേ, എന്നാ പറഞ്ഞേ, പറഞ്ഞേ. ഞങ്ങള് കുഞ്ഞു രീതിയിലൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആയി പോയി എന്നൊക്കെ പറയും ഞങ്ങള്, അല്ലേ അല്ലേ? അപ്പൊ ഞാൻ പാല് കൊടുത്തിട്ട് വരട്ടെ. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ കുടിച്ച് വന്നു. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സോഫയിൽ ഞങ്ങൾ കിടക്കാണ് അല്ലേ? ഇനി കുറച്ചു നേരം ഞങ്ങൾ സാധാരണ കളിക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ വാശി പിടിച്ച് കരയും. ഏതാണ് ഇപ്പൊ നമ്മ കുഞ്ഞ് ചെയ്യാൻ പോണത്? ഈ വായില് വരലല്ല, അപ്പിയാണ് കേട്ടാ. അച്ചേച്ചിയേ, അമ്മയുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുഞ്ഞിനെ കളിയാക്കില്ലേ വായില് വിരലിട്ടാല്? അപ്പിക്കുട്ടികളാണ് വായില് വിരലിടുക.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഏട്ടൻ്റെ അനിയൻ വൈശാഖിൻ്റെ കല്യാണം കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഹൈലൈറ്റ്സ് ആയിട്ടും അല്ലാതെയൊക്കെ കുറച്ച് വീഡിയോ ഉണ്ട്, അത് നമുക്ക് കാണാം. അതുപോലെ തന്നെ എൻ്റെ വളകാപ്പ് ഫംഗ്ഷൻ നല്ല നല്ല ഭംഗിയായിട്ട് വളകാപ്പ് ഫംഗ്ഷനൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതിൻ്റെ ലെങ്തി വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ കുട്ടി കുട്ടി വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ ചെറിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാം. അതുപോലെ ഇനി എൻ്റെ delivery story, pregnancy story, experience അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇനി ഇതിലൂടെ ഷെയർ ചെയ്യും. അതുപോലെ ഇനിയിപ്പോൾ തുടർന്ന് നമ്മുടെ വാവയുടെ 90 കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും അങ്ങനെ എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്തോ അതുപോലെ തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും നിങ്ങൾക്ക് മാക്സിമം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാം. അപ്പോൾ വാവയുണ്ട്, അപ്പോൾ വാവേനെയും കൂട്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ നന്നായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ദേ നിങ്ങൾ വാവേനെയൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. എല്ലാം നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.